27 വയസ്സുകാരൻ 4 കിലോയിലധികം കഞ്ചാവുമായി പിടിയിൽ. ആലപ്പുഴ ചങ്ങനാശ്ശേരിയിലാണ് സംഭവം. MC റോഡിൽ നടത്തിയ പട്രോളിംഗിലാണ് കുറിച്ചി ഔട്ട് പോസ്റ്റിന് സമീപം വെച്ച് സ്കൂട്ടറിൽ കടത്തിക്കൊണ്ടുവന്ന 4 കിലോയിലധികം കഞ്ചാവ് പിടികൂടിയത്. നാട്ടകം വില്ലേജിൽ പോളച്ചിറക്കരയിൽ ഞാവക്കാട് ചിറയിൽ വീട്ടിൽ തങ്കച്ചന്റെ മകൻ ഗിരീഷാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഒറീസയിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് കഞ്ചാവ് വാങ്ങി കേരളത്തിലെത്തിച്ച് കൗമാരക്കാർക്കടക്കം വിൽപ്പന നടത്തി ലാഭമുണ്ടാക്കി അടിച്ചുപൊളിച്ച് ജീവിക്കുന്നതാണ് പ്രതിയുടെ രീതി. കഞ്ചാവിന്റെ ഉറവിടം സംബന്ധിച്ച അന്വേഷണത്തിലാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ. Assistant excise inspector TS Suresh, civil excise ഓഫീസർമാരായ പ്രവീൺ കുമാർ, അമൽ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ നിത്യ വി മുരളി, ഡ്രൈവർ മനീഷ് കുമാർ തുടങ്ങിയവർ പ്രതിയെ പിടികൂടാനുണ്ടായിരുന്നു. MALAYALAM TELEVISION, Alappuzha.
33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ നേടാം ഗ്രാമിന് മാർക്കറ്റ് വിലയേക്കാൾ 33 രൂപ അധികം. ഓരോ 1 ലക്ഷം രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും ഡയമണ്ട് റിംഗ് സൗജന്യം. ഓരോ 10,000 രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. വിവാഹ ആഭരണങ്ങളുടെ വലിയ കളക്ഷനും കുറഞ്ഞ പണിക്കൂലിയുമായി സഫാഘോഷം വെഡിംഗ് ഫെസ്റ്റ്. ഡയമണ്ട് ആഭരണങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷൻസുമായി എലോറ ഡയമണ്ട് എക്സിബിഷൻ. ഈ ഓഫർ ജനുവരി 17 മുതൽ ഫെബ്രുവരി 10 വരെ സഫ ജ്വല്ലറിയുടെ എല്ലാ ഷോറൂമുകളിലും. സഫാഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സഫ ജ്വല്ലറി.